പ്രമോദ് സാർ, ഏറ്റവും പ്രിയപ്പെട്ട, ലോകത്തറിയപ്പെടുന്ന, ഞങ്ങൾക്ക് എന്നും അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചാൾസൺ സാർ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കേറെ സന്തോഷം ഇങ്ങനൊരു സുവർണാവസരം ജീവിതത്തിൽ കിട്ടുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ട നമ്മൾ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായി കൂടിയായിട്ടുള്ള ചാൾസൺ ചേട്ടന്റെ ആ ഒരു സമയം കണ്ടെത്തലാണ്. ജീവിതത്തിൽ എനിക്ക് തോന്നി എങ്ങനെയാണ് ഈ സമയം കണ്ടെത്തുന്നത് ഞങ്ങൾക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം തിരക്ക് പിടിച്ച ഒരു കാലഘട്ടത്തിൽ പോകുമ്പോഴാണ് നമുക്ക് വേണ്ടി ഈ ഇന്നും നാളെയുമായിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് ചെലവഴിക്കാൻ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ചാൾസ് സാർ നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും കൂടി. നമുക്ക് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ കണ്ണൂർ ജില്ലയിൽ ചാൾസൺ സാറിനെ അറിയാത്ത ആൾക്കാർ ഇല്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, പുഴയിലെ ആ, മാലിന്യങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് അത്രമാത്രം നമുക്ക് മാതൃകാപരമായിട്ട്, അതുപോലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങളുള്ള നീന്തൽ പരിശീലന രംഗത്ത് പ്രത്യേകമായ രീതിയിൽ നിന്ന് നീന്തൽ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ആ, ഒരുപാട് റെക്കോർഡുകൾ, ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചാൾസൺ ചേട്ടൻ, നമുക്ക് അദ്ദേഹത്തെ എന്നും പ്രാർത്ഥനയിൽ ഓർക്കാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഈ തുടങ്ങാൻ പോകുന്ന ഈ പരിശീലനത്തിൽ എല്ലാവരും അച്ചടക്കത്തോടു കൂടി പറയുന്ന ഓരോ വാക്കുകളും കേട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരിക. ഓക്കെ, എല്ലാവർക്കും ഇതിന് മുൻകൈ എടുത്ത പ്രിയപ്പെട്ട പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് മെമ്പർ പ്രമോദനും അതുപോലെ എച്ച് എം, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യാപകർക്ക്, ഇതിന് ഞങ്ങൾക്കായി സമയം മാറ്റിവെച്ച പ്രിയപ്പെട്ട ചാൾസൺ സാറിന്, അതുപോലെ തന്നെ മകൻ ആ, വില്യംസിന് അടക്കമുള്ള എല്ലാ സഹപ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഓക്കെ.